CPM നേതൃത്വത്തിനെതിരെ രണ്ടും കൽപ്പിച്ച് PV Anwar MLA. താൻ വിചാരിച്ചാൽ കേരളത്തിലെ 25 പഞ്ചായത്തുകൾ LDFിൽ നിന്ന് പോകുമെന്നാണ് PV അൻവറിന്റെ ഭീഷണി. തന്നെ വർഗീയവാദിയും മതരാഷ്ട്രവാദിയുമാക്കാൻ ചിലർ ശ്രമിക്കുന്നു, ഞാനിതിനെ ശക്തമായി ചെറുക്കും. ഇതിനിടെ PV അൻവറിനെ കുടുക്കാൻ സർവ്വസന്നാഹങ്ങളുമായി ഗവൺമെന്റും. PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള കക്കാടംപൊയിലുള്ള നാച്ചുറൽ പാർക്കിനെതിരെയാണ് നടപടികൾ ആരംഭിക്കുന്നത്. PV അൻവറും CPM നേതൃത്വവും ശക്തമായ പോരിനിറങ്ങിയതോടെ ആശങ്കയിലായത് CPM cyber സഖാക്കളും സാധാരണ അണികളും. CPMന്റെ സൈബർ സഖാക്കൾ മൊത്തമായി പാർട്ടിക്കൊപ്പമാണെങ്കിലും ഇതിൽ വരുന്ന കമന്റുകളും സാധാരണ അണികളും PV അൻവറിനൊപ്പമാണ്. PV അൻവറിനെതിരെ പാർട്ടി എന്ത് നടപടി സ്വീകരിച്ചാലും പ്രശ്നമില്ല, നിങ്ങളാദ്യം PV Anwar ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം പറയൂ. ഇതാണ് അണികളുടെ ചോദ്യം. വില്ലേജ് ഓഫീസിൽ പോയി ഒരു കാര്യം ചെയ്യണമെങ്കിൽ പണമില്ലാതെ നടക്കില്ല എന്ന അവസ്ഥയായി. പോലീസിൽ മൊത്തം RSS വൽക്കരണം. ഇതാണ് PV അൻവറിന്റെ പ്രധാന ആരോപണങ്ങളിലൊന്ന്. അതുപോലെ തൃശ്ശൂർ പൂരം കലക്കിയത് ആരാണ്, എങ്ങനെ അവിടെ സുരേഷ് ഗോപി ജയിച്ചു, ADGP എങ്ങനെ അതിന് സ്വാധീനം ചെലുത്തി, ഇതൊന്നും എന്തുകൊണ്ട് വ്യക്തമായി അന്വേഷിക്കുന്നില്ല? ഇത്ര ഗുരുതരമായ കേസുകളും ആരോപണവും ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഷാജൻ സക്കറിയ പുറത്തിറങ്ങി വിലസുന്നു? ഷാജൻ സക്കറിയക്ക് എന്തുകൊണ്ടാണ് ഗവൺമെന്റിൽ ഇത്രയധികം സ്വാധീനം, പോലീസിൽ എന്തുകൊണ്ട് ഇത്രയധികം സ്വാധീനം കിട്ടി? ഇതൊക്കെയാണ് അൻവറിനെ ചൊടിപ്പിച്ചത്.